ഫസ്റ്റ് ഓൺ റിപ്പോർട്ട്. ഗേ ആപ്പിലൂടെ വീണ്ടും തട്ടിപ്പ്. തെലങ്കാന സ്വദേശിയെ കോഴിക്കോട് ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്തു. ആപ്പിലൂടെ പരിചയമുണ്ടാക്കി കോഴിക്കോട് സ്വദേശിയുടെ സ്വർണവും പണവും കവരുകയായിരുന്നു. തെലങ്കാന കൊണ്ടാപ്പൂർ സ്വദേശി നാരായണ രാക്കൻചെപ്പു എന്നയാളെയാണ് അറസ്റ്റ് ചെയ്തത്. അർജുൻ കല്യാട് നൽകും വിവരങ്ങൾ. അർജുൻ, എങ്ങനെയാണ് ഇയാളെ പിടികൂടിയത്?
ശ്രുതി, അതായത് 2025 ഒക്ടോബർ മാസം 26-ാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത്. ഈ ഒക്ടോബർ മാസം 26-ാം തീയതി ഗേ ആപ്പിലൂടെ ഈ കോഴിക്കോടുള്ള ഒരു വ്യക്തിയുമായി ഈ പറയുന്ന നാരായണ റാഗഞ്ചിറപ്പ് എന്ന് പറയുന്ന വ്യക്തി പരിചയം സ്ഥാപിക്കുന്നു. അങ്ങനെ ഈ നാരായണ കോഴിക്കോട് നഗരത്തിലേക്ക് എത്തുന്നു. അങ്ങനെ ഈ വ്യക്തിയെ നേരിൽ കാണുന്നു. ഇവർ രണ്ടുപേരും കോഴിക്കോട് തന്നെയുള്ള ഒരു ലോഡ്ജിൽ മുറിയെടുക്കുന്നു. അതിനുശേഷം ഇവർ തമ്മിൽ സംസാരിക്കുകയും അതിനുശേഷം ഈ സംസാരത്തിനിടയിൽ ഒരു ജ്യൂസ് ഈ പറയുന്ന കോഴിക്കോട് സ്വദേശിക്ക് കുടിക്കാൻ നൽകുകയും ചെയ്തു. ജ്യൂസ് കുടിച്ചതോടുകൂടി തന്നെ കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള വ്യക്തിക്ക് ചെറിയ രീതിയിലുള്ള ക്ഷീണം അനുഭവപ്പെടുകയും മയങ്ങിപ്പോവുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. ആ മയങ്ങിയ സമയത്താണ് കയ്യിലുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങളും വെള്ളി അരഞ്ഞാണവും 5000 രൂപയും ATM കാർഡും കവർന്നത്. അതിനിടയിൽ തന്നെ വളരെ തന്ത്രപരമായി ATM കാർഡിന്റെ പിൻ നമ്പറും ഇയാൾ കൈക്കലാക്കിയിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ആ ATM കാർഡിൽ നിന്നും 2,40,000 രൂപ പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഈ തട്ടിപ്പ് നടക്കുന്നത്. ഈ സംഭവത്തിന് ശേഷം ഇയാളെ ബന്ധപ്പെട്ടിരുന്ന ഈ കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള വ്യക്തി പോലീസിൽ ഉൾപ്പെടെ പരാതി നൽകി. ആ സമയത്ത് ഫോൺ നമ്പർ ഉൾപ്പെടെ നൽകിയിരുന്നു. പക്ഷേ ഫോൺ ഉൾപ്പെടെ വളരെ സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷം സ്വിച്ച് ഓഫ് ചെയ്താണ് ഇയാൾ നാട് വിട്ടത്. പിന്നീട് പോലീസ് നടത്തിയിട്ടുള്ള അന്വേഷണത്തിലാണ് ഇയാൾ തെലങ്കാന സ്വദേശിയാണെന്നും ഇത്തരത്തിലുള്ള ഒരു തട്ടിപ്പാണ് നടന്നിരിക്കുന്നത് എന്നുള്ള കാര്യവുമൊക്കെ വ്യക്തമാകുന്നത്. പോലീസിന് പക്ഷേ പിന്നീട് ഇയാളെ കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞില്ല. എന്നാൽ സമാനമായ രീതിയിൽ തന്നെയുള്ള ഒരു തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇയാൾ കഴിഞ്ഞ ദിവസം കണ്ണൂരിലേക്ക് എത്തിയിരുന്നു. ആ സമയത്ത് ഇതേ നമ്പർ അവിടെ വീണ്ടും പ്രവർത്തിക്കുന്നുവെന്ന് പോലീസ് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് കോഴിക്കോട് ടൗൺ പോലീസ് ഈ കണ്ണൂരിലേക്ക് എത്തുകയും ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. ഇയാളുടെ പക്കൽ നിന്നും മാരക ആയുധങ്ങൾ ഉൾപ്പെടെ, അതായത് വലിയ ബ്ലേഡുകളും കട്ടറുകളും ഒക്കെ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കൃത്യമായ രീതിയിൽ ഒരു കുറ്റകൃത്യം ചെയ്യുക എന്നുള്ള ഉദ്ദേശം ഇയാൾക്കുണ്ടായിരുന്നു എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും ഗേ ആപ്പിലൂടെ വീണ്ടും ഒരാൾ പറ്റിക്കപ്പെട്ടിരിക്കുകയാണ്. വീണ്ടും ഒരാളുടെ പണവും സ്വർണവും ഒക്കെ തന്നെ ഇങ്ങനെ കവർച്ച ചെയ്തിരിക്കുകയാണ്. അയാൾ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. പോലീസ് അറസ്റ്റ് ചെയ്ത് ഇന്നിപ്പോൾ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. റിമാൻഡിൽ ആവശ്യപ്പെടുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും വലിയ ഒരു തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. 2,40,000 രൂപയും സ്വർണ്ണാഭരണങ്ങളും ഒക്കെയാണ് ഈ ഗേ ആപ്പിലൂടെ തെലങ്കാന സ്വദേശിയായിട്ടുള്ള നാരായണ രാഗഞ്ചിറപ്പ് എന്ന് പറയുന്ന ഒരു വ്യക്തി കവർന്നത്. ശ്രുതി.
ഓക്കെ, ഗേ ആപ്പിലൂടെയാണ് വീണ്ടും തട്ടിപ്പ് നടന്നിരിക്കുന്നത്. വിശദാംശങ്ങളാണ് അർജുൻ കല്യാട് നൽകിയത്.